നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്. വിദേശ നാണയ വിനിമയത്തിൽ ഇന്ത്യ രൂപ സർവകാല റെക്കോർഡിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഗൾഫ് കറൻസികൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റേറ്റിലേക്ക് എത്തി. യു എ ഇ ദിർഹത്തിന് ഇരുപത്തിനാല് ദശാംശം അഞ്ച് രൂപയാണ് വിനിമയ നിരക്ക്. യു എ ഇയിൽ ആശയവിനിമയത്തിനും സാമ്പത്തിക കാര്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ബോട്ടിം ആപ്പ് വഴി പണം അയച്ചവർക്കാണ് ഇത്രയും ഉയർന്ന നിരക്ക് ലഭിച്ചത്. ബാങ്ക് വഴിയുള്ള ഇടപാടുകൾക്ക് ഇരുപത്തിനാല് ദശാംശം മൂന്ന് എട്ട് രൂപയും എക്സ്ചേഞ്ചുകളിൽ ഇരുപത്തിനാല് ദശാംശം നാല് എട്ട് രൂപയുമാണ് ദിർഹത്തിന് ലഭിച്ച വിനിമയ നിരക്ക്. ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപ തൊണ്ണൂറ് കടന്നതോടെയാണ് ഗൾഫ് കറൻസികളുടെ മൂല്യം കുതിച്ചുയർന്നത്. നൂറ് ദിർഹം നാട്ടിലേക്ക് അയച്ചാൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. ശമ്പളം ലഭിച്ച സമയമായതിനാൽ പ്രവാസികൾക്ക് ഈ സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താം. ഒമാൻ റിയാലും ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് രൂപയിലെത്തി സർവകാല റെക്കോർഡ് ഇടുകയായിരുന്നു. ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് രൂപയും കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് രൂപയിലുമെത്തി. ഖത്തർ റിയാലുമായി ഇരുപത്തിനാല് ദശാംശം ഏഴ് മൂന്ന് രൂപയാണ് വിനിമയ നിരക്ക്. സൗദി റിയാലിന് ഇരുപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് രൂപയുമുണ്ട്.
രൂപയുടെ വില ഇടിയുന്നത് ആശങ്കാജനകമാണെങ്കിലും പ്രവാസികൾക്കത് വലിയൊരു ആശ്വാസമായി മാറുന്നുണ്ട്. നാട്ടിലെ ആവശ്യങ്ങൾക്കും നിക്ഷേപമായും കൂടുതൽ പണം അയക്കാൻ കഴിയുമെന്നത് പ്രധാന നേട്ടമായി മാറുന്നു പ്രവാസികൾക്ക്. മാത്രമല്ല, ഈ ക്രിസ്മസ് പുതുവത്സര അവധിയിലേക്ക് പ്രവാസികൾ ഇനി പോകുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വിനിമയ നിരക്കിലെ കുതിപ്പ് ഗൾഫ് നാടുകളിലെ ഇന്ത്യക്കാർക്ക് വളരെ അനുകൂലമായി തന്നെ മാറും. സാധാരണ മാസത്തിന്റെ പകുതിക്കുണ്ടാവുന്ന ഇത്തരം വിലയിടിവ് മാസം ആദ്യം ഉണ്ടായി എന്നതാണ് പ്രവാസികൾക്കേറെ നേട്ടമായി മാറുന്നത്. മാത്രമല്ല, ഈ രൂപയുടെ തളർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറിലും തുടരുമെന്നും സാമ്പത്തിക വിദഗ്ധർ പ്രവചനം നടത്തിയിട്ടുണ്ട്. ആ ഒരു സ്ഥിതിയിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രവാസ പണമൊഴുക്കാകും ഇന്ത്യൻ ബാങ്കുകളിൽ ഉണ്ടാകുക. പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാകും കൂടുതൽ പണം എൻ ആർ ഐ അക്കൗണ്ടുകളിൽ എത്തുക. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും അത്ര വലിയ ഒഴുക്ക് പ്രതീക്ഷിക്കുന്നില്ല ഇപ്രാവശ്യം. ഗൾഫ് പണം എത്തുന്നതോടെ കേരളത്തിലടക്കം വിപണിയിൽ അതിന്റെ തുടർ ചലനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രവാസി കുടുംബങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കും. ഇന്ത്യൻ ഓഹരി നിക്ഷേപത്തിലടക്കം ഇതിന്റെ പ്രതിഫലനം സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭവന വാഹന നിർമ്മാണ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഉണർവ് പ്രതീക്ഷിക്കാം.
അടുത്ത വർഷമാകുമ്പോഴേക്കും ഡോളറുമായുള്ള വിനിമയ നിരക്ക് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം രൂപയാകുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ പ്രവചനം. ദിർഹവുമായുള്ള വിനിമയ നിരക്ക് ഇരുപത്തിയഞ്ച് രൂപയിലെത്തുമെന്നും കരുതുന്നു. രൂപ വീണതിന് പിന്നാലെ വിവിധ പണവിനിമയ പ്ലാറ്റ്ഫോമുകളിൽ ഉണർവ് പ്രകടമായി. ഈ ആഴ്ച മാത്രം എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളുടെ ഇടപാടിൽ ഇരുപത് ശതമാനം വളർച്ച ഉണ്ടായി എന്നാണ് വിവരം.
യു എ ഇയുടെ അൻപത്തിനാലാം ദേശീയ ദിനം വിവിധ രാജ്യക്കാരായ രണ്ടര ലക്ഷം തൊഴിലാളികൾ ആഘോഷിച്ചു. വിവിധ എമിറേറ്റുകളിലെ മുപ്പത് കേന്ദ്രങ്ങളായി നടന്ന പ്രത്യേക ആഘോഷ പരിപാടികളാണ് ഇത്രയും പേർ പങ്കെടുത്തത്. രാജ്യത്തിന്റെ ആഘോഷത്തിൽ തൊഴിലാളികളുടെ സന്തോഷം എന്ന പ്രമേയത്തിലായിരുന്നു പരിപാടികൾ. സംഗീത, നൃത്ത, ഹാസ്യ പരിപാടികൾക്ക് പുറമെ വടംവലി ഉൾപ്പെടെ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് കാർ, വിമാന ടിക്കറ്റുകൾ ഉൾപ്പെടെ സമ്മാനങ്ങളും വില പിടിച്ച സമ്മാനങ്ങളും നൽകി. ഭാഗ്യ നറുക്കെടുപ്പുകളും ഉണ്ടായിരുന്നു. തൊഴിലാളികളുടെ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ പുരോഗതിയിൽ തൊഴിലാളികളുടെ സംഭാവനകൾ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, Federal Authority for Identity, Customs, Port Security, വിവിധ എമിറേറ്റുകൾ പോലീസ്, നഗരസഭ തുടങ്ങിയ ഒട്ടേറെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ ചേർന്നാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കുവൈറ്റിലെ ജലീബ് അൽ ഷുവൈഖ് പ്രദേശത്ത് പഴക്കം ചെന്ന അറുപത്തിയേഴ് കെട്ടിടങ്ങൾ മുനിസിപ്പാലിറ്റി പൊളിച്ചു നീക്കിയതിനു ശേഷം ബാച്ചിലർമാർ കൂട്ടമായി സമീപത്തുള്ള Khaitan, Al Firdous, Al Andalus, Al Rabiya, Al Omariya തുടങ്ങിയ സ്വകാര്യ താമസ മേഖലകളിലേക്ക് താമസം മാറിയതായി ബന്ധപ്പെട്ട അധികൃതർ കണ്ടെത്തി. ഈ പ്രദേശങ്ങളിലെ പൗരന്മാരുടെ സുരക്ഷയും സൗകര്യവും സംരക്ഷിക്കുന്നതിനായി ഈ കുടിയേറ്റത്തെ നേരിടുവാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടികൾ ആരംഭിച്ചു. ഈ പശ്ചാത്തലത്തിൽ നിയമലംഘനങ്ങൾ നിയന്ത്രിക്കുന്നതിനും സ്വകാര്യ പാർപ്പിട മേഖലകളുടെയും മോഡൽ ഹൌസിംഗ് ഏരിയകളുടെയും നഗരപരമായ സ്വഭാവം സംരക്ഷിക്കുന്നതിനുമായുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായി അവിവാഹിതർക്ക് താമസിക്കുവാൻ അനുവാദമില്ലാത്ത പ്രദേശങ്ങളിൽ അവരുടെ താമസം തടയുന്നുള്ള നിരീക്ഷണ ക്യാമ്പയിനുകൾ കുവൈറ്റ് മുനിസിപ്പാലിറ്റി തുടർന്നു വരികയാണ്.
ഗൾഫ് മേഖലയിലെ തൊഴിൽ വിപണി ഉണർവിലേക്ക്. U A E, Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഏകദേശം പകുതിയോളം കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി പുതിയ സർവേ റിപ്പോർട്ട്.
ശക്തമായ സാമ്പത്തിക വളർച്ചയും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുമാണ് ഈ ഒരു ആത്മവിശ്വാസത്തിന് കാരണം. കോപ്പർ ഫിച്ചിന്റെ ഏറ്റവും പുതിയ സർവേ അനുസരിച്ച് യു എ ഇയിലെയും സൗദി അറേബ്യയിലെയും ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനം കമ്പനികളും അടുത്ത വർഷം കൂടുതൽ ജീവനക്കാരെ നിയമിക്കുവാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനം തൊഴിലുടമകൾ ചിലവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുവാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൊത്തം ആഭ്യന്തര ഉൽപാദനം അഞ്ചു ദശാംശം മൂന്ന് ശതമാനം വളർച്ച നേടുമെന്ന പ്രതീക്ഷയാണ് ഈ നിയമന താൽപര്യത്തിന് അടിസ്ഥാനം. Non oil G D P നാല് ദശാംശം എട്ട് ശതമാനം വളർച്ച നേടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏവിയേഷൻ, ഡിഫൻസ്, എയ്റോസ്പേസ് എന്നീ മേഖലകളാണ് നിയമനങ്ങളിൽ ഇരട്ട അക്ക വളർച്ച പ്രതീക്ഷിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. കൂടാതെ ദേശീയ പരിവർത്തന പരിപാടികളുടെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കാര്യമായ നിയമനം നടക്കും. അതേസമയം ആവശ്യമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ലഭ്യത ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുകയാണ്. സീനിയർ എക്സിക്യൂട്ടീവുകളിൽ നാൽപ്പത് ശതമാനം പേർക്കും നിലവിലെ ടാലന്റ് പൂളിൽ പൂർണ്ണ വിശ്വാസമില്ലാത്തതിനാൽ സ്പെഷ്യലിസ്റ്റ് ലീഡർഷിപ്പ് തസ്തികകളിൽ കടുത്ത മത്സരമുണ്ടാകുമെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്.
കുവൈറ്റിലെ അൽഗസർ മേഖലയിൽ ഇന്ത്യക്കാരനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം. സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ ഏഷ്യൻ സ്വദേശിയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജഹ്റ ആശുപത്രിയിലെ സുരക്ഷാ ചെക്ക് പോയിന്റിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് രണ്ട് ദിവസം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് സന്ദേശം കിട്ടിയിരുന്നു.
തുടർ നടപടിയെന്ന നിലയിൽ സുരക്ഷാ വിഭാഗം ആശുപത്രിയിലെ ഐസിയുവിലേക്ക് എത്തി പരിക്കേറ്റയാളെ പരിശോധിച്ചു. അദ്ദേഹം ഇന്ത്യൻ പൗരനാണെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. തന്നെ ക്രൂരമായി മർദ്ദിച്ചതായും തനിക്കറിയാവുന്ന വ്യക്തികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതായുമാണ് അദ്ദേഹം അന്വേഷകർക്ക് നൽകിയ പ്രാഥമിക മൊഴിയിൽ വ്യക്തമാകുന്നത്. നിയമപരമായ നടപടിക്രമങ്ങൾ നിലവിൽ നടക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിനും ഉത്തരവാദികളെ പിടികൂടുന്നതിനുമുള്ള അന്വേഷണവും തുടരുകയാണ്.
യു എ ഇയിൽ ഔദ്യോഗികമായി ശൈത്യകാലം തുടങ്ങി. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പുറത്തിറക്കിയ ഡിസംബറിലെ കാലാവസ്ഥാ റിപ്പോർട്ട് അനുസരിച്ച് ഈ മാസം തണുപ്പും ഈർപ്പവും വർദ്ധിക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് ശേഷമാണ് യു എ ഇയിൽ കാലാവസ്ഥാപരമായി ശീതകാലം തുടങ്ങുന്നത്. ഈ ദിവസത്തിന് ശേഷം താപനിലയിൽ കൂടുതൽ കുറവ് രേഖപ്പെടുത്തും. ഡിസംബറിലെ ശരാശരി ഉയർന്നതും താഴ്ന്നതുമായ താപനില നവംബറിനെ അപേക്ഷിച്ച് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. വടക്കുനിന്ന് ശക്തി പ്രാപിക്കുന്ന ഉയർന്ന മർദ്ദമുള്ള സംവിധാനത്തിന്റെ സ്വാധീനത്തിലായിരിക്കും യു എ ഇ. വടക്കു പടിഞ്ഞാറൻ കാറ്റോടുകൂടി എത്തുന്ന ഈ മർദ്ദ വ്യവസ്ഥ ഉൾപ്രദേശങ്ങളിലും പർവ്വത മേഖലകളിലുമായി രാത്രികാല താപനില കുറയ്ക്കാൻ കാരണമാകും. ഡിസംബറിൽ പകൽ സമയം യു എ ഇയിലെ ശരാശരി താപനില പതിനേഴ് ദശാംശം ഏഴ് സെൽഷ്യസ് മുതൽ ഇരുപത്തൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. രാത്രികാലത്തെ കുറഞ്ഞ താപനില പന്ത്രണ്ട് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസിനും പതിനേഴ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുമായിരിക്കും.
ഈ മാസം ഉപരിതലത്തിലെ പടിഞ്ഞാറൻ ന്യൂനമർദ്ദ സ്വാധീനം യു എയിൽ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇത് താഴ്ന്നതും ഇടത്തരവുമായ മേഘങ്ങൾ രൂപപ്പെടുവാൻ ഇടയാക്കുകയും ചിലപ്പോൾ ഇടിയോടുകൂടിയ മഴയ്ക്ക് പോലും സാധ്യത നൽകുകയും ചെയ്യും. അറേബ്യൻ ഗൾഫിൽ നിന്ന് ഈർപ്പമുള്ള വായു സഞ്ചാരം രാജ്യത്തേക്ക് നീങ്ങുന്നതിനാൽ അതിരാവിലെ അന്തരീക്ഷത്തിലെ ആപേക്ഷിക ആർദ്രത വർദ്ധിക്കും. ഇത് മൂടൽമഞ്ഞും ഇളം മൂടൽമഞ്ഞും രൂപപ്പെടുവാൻ അനുകൂലമായ സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. ഈർപ്പനില ഈ കാലയളവിൽ ഗണ്യമായി തന്നെ വർദ്ധിക്കും. ശരാശരി അറുപത്തിമൂന്ന് ശതമാനം ഈർപ്പനിലയാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ഉയർന്ന ഈർപ്പനില എഴുപത്തി ഒൻപത് ശതമാനത്തിനും തൊണ്ണൂറ് ശതമാനത്തിനും ഇടയിൽ ഉയരുവാനും സാധ്യതയുണ്ട്. മൂടൽമഞ്ഞ് ഡിസംബറിൽ സാധാരണമാകും. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് ഇരുപത് ദിവസം മൂടൽമഞ്ഞും അഞ്ച് ദിവസം നേരിയ മൂടൽമഞ്ഞും അനുഭവപ്പെട്ടതായാണ് ഏറ്റവും ഉയർന്ന റെക്കോർഡായി രേഖപ്പെടുത്തിയത്.